നമുക്കിന്നൊരു പുലാവ് തയ്യാറാക്കിയെടുത്താലോ, അതും ഒരു സ്പെഷ്യൽ പുലാവ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മട്ടൻ യഖ്നി പുലാവാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മളത് മട്ടൻ്റെ ഗ്രേവിയിൽ തന്നെ കിടന്നിട്ടാണ് നമ്മുടെ ഈ ചോറൊക്കെ വെന്ത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബിരിയാണി ഒക്കെ മാറി നിൽക്കും ഈ പുലാവിൻ്റെ മുന്നിൽ, അത്ര ടേസ്റ്റുള്ളൊരു റൈസാണിത്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മട്ടന് പകരം ചിക്കൻ വെച്ചിട്ടോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഈ മട്ടന് വലിയ പീസായിട്ട്, ഇതൊരു ലെഗ് പീസായിട്ടുള്ള ഒരു മട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുലാവൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ വലിയൊരു ലെഗ് പീസ് തന്നെ വേണമെന്നില്ല. പക്ഷേ മട്ടൺ നമ്മൾ മാക്സിമം വലിയ പീസാക്കിയിട്ട് മുറിച്ച് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ബിരിയാണിക്കൊക്കെ മട്ടന് വലിയ പീസായി കിട്ടില്ലേ, അതേപോലെ നമ്മൾ വലിയ പീസുള്ള മട്ടൺ എടുത്തിട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയ പീസാണ് കിട്ടണമെന്ന് വെച്ചാൽ അതുകൊണ്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് മട്ടൻ്റെ വലിയ പീസായി കിട്ടുമെന്ന് വെച്ചാൽ നമ്മളതുപോലെ വാങ്ങിയിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ലെഗ് ചെറുതായിട്ട് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾക്കത് പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ ഈ മട്ടണിൽ മസാലയൊന്നും തേച്ച് കൊടുക്കുന്നില്ല. നമ്മൾ ഈ മട്ടൺ അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എല്ലാ ഭാഗത്തുനിന്നൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലൊരു വലിയ പാൻ എടുക്കുക, വൈഡായിട്ടുള്ളൊരു പാൻ എടുക്കുക. കാരണം നമ്മൾ ഈ മട്ടൺ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കണം. അപ്പം മല്ലിപ്പൊടിയല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കിലോ മട്ടനിലേക്കാണ് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള മല്ലി എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന മട്ടൻ്റെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ മൂന്നോ നാലോ ബേ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്നാല് ഏലക്ക, അതേപോലെ തന്നെ രണ്ട് ചെറിയ കഷ്ണം പട്ട, പിന്നെ ഗ്രാമ്പു, അതും നമ്മൾ മൂന്നോ നാലോ അളവിലായിട്ട് എടുക്കുക. ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ജാതിപത്രി കുറച്ചിട്ട് കൊടുക്കുക. ഒരു മൂന്നാല് ചെറിയ കഷ്ണം ജാതിപത്രിയും ജാതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വെളുത്തുള്ളിയാണ്, ഇത് നമ്മൾക്ക് ചതയ്ക്കാണ്ട് തന്നെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സബോള, ഒരു മീഡിയം സൈസ് സബോള നാലാക്കിയിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അഞ്ച് കപ്പ് അരിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഇതിലൊരു പതിനൊന്ന് കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നമുക്ക് ചോറ് വെവാനായിട്ട് നമുക്ക് അരിയുടെ ഇരട്ടി വെള്ളം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഏകദേശം നമുക്ക് അഞ്ച് കപ്പ് അരിക്ക് പത്ത് കപ്പോളം വെള്ളം ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് വേവാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം കൂടി ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മുടെ കഴുകി വരഞ്ഞു വെച്ചേക്കണ നമ്മൾ മട്ടന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ മട്ടന് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ വെള്ളമൊക്കെ ഉണ്ട് ഇപ്പം. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ആദ്യം ഈ വെള്ളം ഓൾറെഡി തിളച്ച വെള്ളമാണ്, പക്ഷെ നമ്മൾ മട്ടനൊക്കെ ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഒരമണിക്കൂറിനുള്ളിൽ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മട്ടനൊക്കെ ഇവിടെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ മട്ടന് നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടോ നമുക്ക് മട്ടന് മാത്രം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് ഈ ഗ്രേവി ഒന്ന് അരിപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അരിക്കണം. കാരണം നമ്മൾ മല്ലി അതുപോലെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഒന്ന് അരിച്ചിട്ട് മാറ്റിക്കളയണം. അതൊന്നും നമ്മളിനി റൈസിൽ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ഈ ഗ്രേവി മാത്രം നമുക്ക് ആവശ്യമുള്ള ഈ മട്ടൺ വെന്ത ഈ ഗ്രേവി, ആ ഗ്രേവി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അരിക്കുകയാണ്. അപ്പോൾ അരിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്കണ മല്ലി അതുപോലെ ബേ ലീവ്സ് അതൊക്കെ നമ്മൾ അരിച്ചിട്ട് മാറ്റിക്കളയാണ്. അതൊന്നും നമ്മളിനി റൈസിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഈ വെള്ളത്തിൽ കിടന്നിട്ട് വെന്ത് ശരിക്കും അതിൻ്റെ സത്തൊക്കെ നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. ജീരകം അതേപോലെ നട്ട്മെഗ് ഒക്കെ നമ്മൾ സത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഗ്രേവി മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ഗ്രേവിയിലിട്ടിട്ടാണ് നമ്മുടെ ചോറ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മട്ടൻ വേവാൻ വെച്ചേക്കുന്ന ഈ സമയം കൊണ്ട് നമ്മൾ ബസുമതി റൈസ് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന ബസുമതി റൈസ് കൊണ്ടാണ് നമ്മളിനി ചോറ് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന റൈസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ വേവ് അറിയാമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുക വെള്ളത്തിലിട്ട് കുതിരണോ കുതിർക്കണ്ടേ എന്നുള്ളത്. ഗ്രേവിയൊക്കെ മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ സെയിം പാൻ തന്നെ എടുത്തു. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഞാനിപ്പോൾ ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് സബോളയാണ്. അപ്പോൾ നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ഒരു മൂന്ന് മീഡിയം സൈസ് സബോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നാലഞ്ച് പച്ചമുളകും അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ അളവിൽ നമ്മൾക്ക് ഇവിടെ ഗരം മസാല പൗഡറും അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ജാതിപത്രി പൊടിച്ചതും അര ടീസ്പൂൺ അളവിൽ അതേപോലെ ജാതിക്ക പൊടിച്ചതും കൂടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക.
പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഈ പൊടികളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഓവർ സമയത്തിട്ട് വഴറ്റി കൊടുക്കണ്ട, പൊടികളൊക്കെ കരിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് മാറും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മളുടെ വെന്ത മട്ടൻ നമ്മൾ മാറ്റി വെച്ചിട്ടില്ല, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇതിൽ മട്ടൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. രണ്ട് സൈഡും ശ്രദ്ധയോടെ തിരിച്ചിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ വലിയ പീസായതുകൊണ്ടാണ് ശ്രദ്ധയോടെ തിരിച്ചിടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഒന്ന് നല്ലപോലെ മസാലകളൊക്കെ ഒന്ന് പിടിക്കുന്ന വരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതൊന്ന് തിളച്ചാൽ മതി. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് മട്ടൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മട്ടൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുന്നേക്കാൾ മുൻപ് മട്ടൻ്റെ ഗ്രേവി എത്ര ഉണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കണം കേട്ടോ. നമ്മൾ മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനൊന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മട്ടനൊക്കെ വെന്തതിന് ശേഷം ഇവിടെ എനിക്ക് പത്ത് കപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് ഗ്രേവി. അപ്പോൾ ഇനി ഞാൻ അതിൽ വേറെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മട്ടൻ്റെ ഗ്രേവി പത്ത് കപ്പ് മുഴുവൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെച്ചേക്കണ അഞ്ച് കപ്പ് അരി, ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വെച്ചേക്കണ അഞ്ച് കപ്പ് അരിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. അപ്പോൾ ഉപ്പില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ മട്ടൻ്റെ ഗ്രേവിയും ഉപ്പുണ്ട്, പിന്നെ നമ്മൾ റൈസും കൂടി ചേർക്കുമ്പോൾ എത്ര ഉപ്പും കൂടി വേണമെന്ന് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഗ്രേവി കുറവാണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതായത് അരിയുടെ ഇരട്ടി വെള്ളം എന്നുള്ള ഒരു ലെവലിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം ഇതുപോലെ വറ്റി തുടങ്ങുന്ന സമയത്ത്, അതായത് ഗ്രേവി ഇതുപോലെ വറ്റി തുടങ്ങുന്ന സമയത്ത് വേണം നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് മൂടി വെക്കാനായിട്ട്. അപ്പോൾ വെള്ളം വറ്റി തുടങ്ങുന്ന ആ സമയത്ത് ഞാനിപ്പോൾ നല്ല ലോ ഫ്ലെയിമിലാക്കി. എന്നിട്ട് മേലെ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അതിന് മേലെ പാനിൻ്റെ മൂടിയും കൂടി വെച്ചിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ നല്ല ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം വറ്റി തുടങ്ങുന്ന ആ സമയത്ത്, അതായത് നമ്മൾ മട്ടൻ്റെ ഗ്രേവിയൊക്കെ വറ്റി തുടങ്ങുന്ന ആ സമയത്ത് വേണം നമ്മൾ ലോ ഫ്ലെയിമിലാക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അവിടെ ടേസ്റ്റി പുലാവ് നമുക്കിവിടെ തയ്യാറാണ്. ഇത് നമ്മൾ മട്ടൻ്റെ ഗ്രേവിയിലൊക്കെ കിടന്ന് വെന്തിട്ടുള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടതിനും ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും thanks. നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയിലൂടെ പുതിയൊരു വീഡിയോയിലൂടെ കാണാം.